ഹായ് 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 ചെങ്ങൈമാരെ,
പുതിയൊരു വീഡിയോ ഒക്കെ.
ആ പുതിയൊരു വീഡിയോക്ക് സ്വാഗതം. ചോകതാണ് ചോകതാണ് പോലെ. ഇന്ന് അംഗനവാടി ഉണ്ടോ? ഇല്ല, ഇന്ന് ലീവാണ്. കളിച്ചാൻ പോണ്ടേ? ഇതെന്തിനാ ഇവിടെ കയറിക്കണേ?
ഞാൻ മാല നോക്കാം.
മാല അരിഞ്ഞു നോക്ക. ഓക്കെ, സ്റ്റാൻഡിക്ക് പോകാനായ സമയം എന്ന് പറയുന്നത് 9:45 പനിയായിരുന്നു ഇന്നലെയൊക്കെ, നല്ല പനിയായിരുന്നു. രാത്രി ഒരു ദിവസം രാത്രി ഉറക്കം വെച്ചിട്ടാണോന്ന് അറിയില്ല, നല്ല പനിയായിരുന്നു. അപ്പോൾ പനി നല്ല ക്ഷീണമുള്ള രീതിയിലുള്ള പനിയായതുകൊണ്ട് തന്നെ ഇന്ന് നേരത്തെ എണീക്കാനും കഴിഞ്ഞില്ല. പിന്നെ പനിച്ച ദിവസം നല്ല എല്ലാവർക്കും നല്ല ചൂട്, എനിക്ക് മാത്രം നല്ല തണുപ്പായിരുന്നു. അപ്പോൾ അത്ര നല്ല വിറയിൽ പനിയുണ്ടായിരുന്നു. പിന്നെ ഹോസ്പിറ്റലൊന്നും പോയില്ല, ഇവിടെ തന്നെ നമ്മളെ കയ്യിലുള്ള രണ്ട് ഗുളിക കുടിച്ചപ്പോൾ തന്നെ സംഗതി ക്ലിയറായി. വല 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 ചില ദിവസം ഞാനല്ല ഇടുക, ഞാൻ ഇടുമ്പോഴാണത് അതിൻ്റെ ഒരു ക്ലിയറിൽ എനിക്ക് ഊരാൻ വേണ്ടി കഴിയും. ഇവരിടുമ്പോൾ അതങ്ങനെ സിമ്പിളായിട്ട് ഊരിയെടുക്കാൻ വേണ്ടി കഴിയില്ല, അവിടെ ഇവിടെയൊക്കെ കുടുക്കിയിടും. ഓക്കെ. പിന്നെ പൊടി തട്ടണം വണ്ടിൻ്റെ. ഇന്നത്തെ ദിവസം ഞാൻ എന്തൊക്കെയാണ് ഇപ്പം ഇന്നലെ ഒരു ടീമിനെയും കൊണ്ടുപോയത്. ഓല് ഇന്നലെ വൈകിട്ട് ഒരു ബ്രോസ്റ്റ് കഴിച്ചതാണ് ഈ കാണുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇന്നലെ വൈകിട്ട് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിരുന്നില്ല. അപ്പോൾ ഒരു ട്രിപ്പ് പോയതാണ് നമ്മൾ കൂരാട്ടിക്ക്, മഞ്ഞപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ അവിടുന്ന് യാത്രക്കാർ വണ്ടിയിൽ നിന്നും പേഴ്സിൽ നിന്ന് പൈസ എടുത്തതാണ്, ബാഗിൽ നിന്ന്, ലേഡീസായിരുന്നു. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് 500-ൻ്റെ നോട്ട് പാറിപ്പോയി. വണ്ടി സ്റ്റാർട്ടായപ്പത്തിന് വന്നു. ഏയ് താഴത്തേക്ക് ഒന്നുകൂടി. ആ ഓഫായി ഓഫായി ഓഫായി, ഓൾ ഓഫാക്കി. ചെരുപ്പിടാതെ പോരല്ലേ? ടാറ്റാ, പോയിക്കോ, പോയിക്കോ. അങ്ങനെ ഓള് പോയി. ചായയുടെ കഴിഞ്ഞു, ആ അങ്ങാടിയിലേക്ക് ഇറങ്ങാണ്. അപ്പോൾ ആ 500-ലോട്ട് പോയി അറിയാം, അത് നേരത്തെ പറയണം കരുതി. അപ്പോഴേക്കാണ് ഓരോ സാധനങ്ങൾ തെരച്ചിലേക്ക് പോയത്. ഞാൻ ആ 500-ലോട്ട് പോയി. ഞാൻ തന്നെ കുറേ നേരം പിന്നെ തെരഞ്ഞു കൊടുത്തു, പക്ഷേ ഇതിനെ കിട്ടിയില്ല, സാധനം മിസ്സായി. എൻ്റെ നാട്ടിൽ ചെക്കന്മാർക്ക് പണിയില്ലെങ്കിൽ അവരെല്ലാവരും വന്ന് നിൽക്കുന്ന സ്ഥലമാണത്. അപ്പം ഇന്നിവിടെ ആരുമില്ല, എല്ലാവർക്കും പണിയുണ്ട്, എല്ലാവരും പണിക്ക് പോയിട്ടുണ്ട്. അടിപൊളി. പണി വേണം, പണി വേണം. പച്ചയായ പ്രകൃതിയെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ഈ പയറ് പറിക്കണ്ടേ, ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞില്ലേ, ഇവിടെയൊക്കെ കുറേ പറിച്ചു. വീട്ടിലേക്കൊക്കെ നമുക്ക് സ്വയം പറിക്കാൻ പറ്റുമറിയില്ല, അതിൻ്റെ ഉടമസ്ഥനോട് ചോദിക്കട്ടെ എന്താണ്. ഞാൻ പറിച്ചില്ല ഇതുവരെ. അതായത് അങ്ങാടിക്ക് എത്തട്ടെ. നാട്ടിൽ നിന്ന് പോന്നപ്പോൾ ഒരു കൈനീട്ടം 10 കിട്ടിയിട്ടുണ്ട്. ഇതുവന്നാണ് നമ്മുടെ തുടക്കം. പിന്നെ നാട്ടിൽ നിന്ന് സാധാരണ പോരുമ്പോൾ എനിക്ക് മടക്കൊന്നും കിട്ടാറില്ല. മടക്കം പറഞ്ഞ ആൾക്കാരുണ്ടാവും, പൈസ ഒന്നും വാങ്ങാറില്ല. ഞാൻ നാടായതുകൊണ്ട് നാട്ടിലത്തെ തരണ ആൾക്കാരല്ലേ. പക്ഷെ എന്നാലും ചില ആളുകളൊക്കെ നിർബന്ധിച്ച് തന്നു പോകും. അപ്പോൾ പിന്നെ ഞാൻ വാങ്ങും.
അല്ലാതെ ഒക്കെ ആണെങ്കിൽ ഞാൻ ഒഴിവാക്കാൻ വേണ്ടി. അധികം ആളുകൾ പ്രായ ആളുകളായിരിക്കും, ഇപ്പോൾ വല്ലാതെ പണിക്കൊന്നും പോകാത്ത അല്ലെങ്കിൽ പണി കുറവ്. അപ്പം അതൊക്കെ ഓർത്തിട്ട് അവർക്ക് ഓരോ അങ്ങാടിക്ക് വരുന്നത് ചിലപ്പോൾ ഒരു ചായ കുടിക്കാനൊക്കെ ആയിരിക്കാം. അല്ലെങ്കിൽ അങ്ങാടി എന്ന് പറയുമ്പോൾ അത് പ്രായ ആൾക്കാർക്ക് വേറെ ഫീലാണല്ലോ. അങ്ങാടിയിലേക്ക് അവരുടെ സൗഹൃദം പുതുക്കാനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ പിന്നെ ഞാൻ ഒന്നും 10 റുപ്യല്ലേ ഞാൻ വാങ്ങിക്കാറില്ല. പിന്നെ ഇപ്പോൾ ലൈനിലെത്തി നമ്മൾ അധികം വണ്ടികളൊന്നുമില്ല, 4-5 വണ്ടികളുള്ളൂ. 4-5 വണ്ടി ആ ഗ്യാപ്പിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. നോക്കുവാണെങ്കിൽ അധികം തിരക്ക് കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ ആളുകളുണ്ട് കേട്ടോ. എന്നാൽ അത്യാവശ്യം ആളുണ്ട്. വഴി ചോദിക്കുകയാണ് താത്ത. അതുപോലെ ഒരുപാട് പേര് ഒരു ദിവസം വഴി ചോദിക്കും ഞങ്ങളോട്. കാരണം ഓട്ടോക്കാരല്ലേ, അങ്ങാടിയിലെ എല്ലാ കാര്യവും അറിയാം. അങ്ങാടിയിൽ നിന്ന് എവിടേക്കൊക്കെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകണമെന്നും ആ റൂട്ടൊക്കെ ഞങ്ങൾക്കറിയാം. കിലോമീറ്റർ അടക്കം ഞങ്ങൾ പറയാം. ഞങ്ങളോട് ഇപ്പോൾ ഇവിടുന്ന് ഒരാൾ നിലമ്പൂരിലേക്ക് അല്ലെങ്കിൽ വേണ്ട, ഞങ്ങളോട് ഒരാൾ കാളികാവിലേക്ക് ചോദിക്കുകയാണ്, കാളികാവ്ക്ക് അതിലേ പോവാം, ഞങ്ങളുടെ ഈ റോഡ് തന്നെയാണ്. ഞങ്ങൾ പറയും ഈ റോഡ് തന്നെ ഒരു 10-11 കിലോമീറ്റർ പോയിക്കോളി. അതുപോലെ തന്നെ വാണിയമ്പലം എവിടെയെന്ന് ചോദിക്കും. വാണിയമ്പലം ചോദിക്കുമ്പോൾ ഈ റോഡ് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ പറയും നിങ്ങൾ പോകുമ്പോൾ ഒരു റെയിൽവേ ലൈൻ ഉണ്ടാവും, അത് ചാടും, അത് ചാടുന്ന ആ ഒരു ടൗൺ തന്നെയാണ് വാണിയമ്പലം. അങ്ങനെ ഓരോ സ്ഥലങ്ങളും ചോദിക്കും. അതൊക്കെ നമുക്ക് കിലോമീറ്റർ കണക്കിന് ഞങ്ങൾ കിലോമീറ്റർ അടക്കം ഞങ്ങൾ കൃത്യമായി പറഞ്ഞു കൊടുക്കും. അടുത്തുള്ളതൊക്കെയാണെങ്കിൽ കേട്ടോ, ഒരുപാട് ദൂരമുള്ള നമുക്ക് അറിയില്ലല്ലോ. 10:15 സമയമായി. ഈ തള്ളിങ്ങനെ തള്ളും നമ്മൾ വൈകുന്നേരം വരെ. കാരണം കിട്ടാക്കൂല. 10:15 സമയത്ത് എൻ്റെ വരുമാനം എന്ന് പറഞ്ഞാൽ 10 രൂപയാണ്. ഇനി ഞങ്ങൾ 2 വണ്ടിയുള്ളൂ. ബാക്കിലൊന്നും വണ്ടിയില്ലേ, ഫുൾ വണ്ടി കാലി. ഞാനും അഖിലും മാത്രമേ ഉള്ളൂ. അഖിലും പോയോ? ഓ, ആൾക്കാരുണ്ട്, തിരക്കുണ്ട്, ഓട്ടം ഉണ്ടാവട്ടെ. അപ്പം അഖിലും പോയി, ഞാൻ മാത്രമായി, ഞാൻ തനിച്ചായി. വേറെ ആരോ നമ്മളെ സ്റ്റാൻഡിൽ ഓടുന്ന ആളല്ല, ആ ലൈനിൽ വണ്ടി ഇല്ലാത്തതുകൊണ്ട് വന്നാവും. CNR ഓഡിറ്റോറിയത്തിലേക്കായിരുന്നു ആദ്യത്തെ ട്രിപ്പ്. ഞങ്ങളുടെ വണ്ടൂരിലെ ഫേമസ് ആയിട്ടുള്ളൊരു ഓഡിറ്റോറിയമാണ്. ഫേമസ് ആയത് മാത്രമല്ല, പഴക്കം ചെന്നൊരു ഓഡിറ്റോറിയം കൂടിയാണ്. ഈ ഓഡിറ്റോറിയത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനൊക്കെ ഒരു 7ാം ക്ലാസ് 8ാം ക്ലാസ് ആ ഒരു റേഞ്ചിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ കാണുന്ന പാടുണ്ടല്ലോ, നേരെ കാണുന്ന ആ ഒരു ഭാഗം തോട് പാടൊക്കെയാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് കൂടെ നമുക്ക് ഇങ്ങോട്ട് കയറി വരാൻ വേണ്ടി പറ്റും. അതായത് നാട്ടിൽ നിന്ന് CNAയിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഈ റോഡ് മാർഗ്ഗം അല്ലാതെ ഞങ്ങൾക്ക് ആ പാടത്ത് കൂടെ കയറി വരാൻ വേണ്ടി പറ്റും. അപ്പം ഞായറാഴ്ചകളിലുള്ള കല്യാണങ്ങളൊക്കെ ഞങ്ങൾ മിക്കതും ഞങ്ങൾ അറ്റൻഡ് ചെയ്യാറുണ്ട്. എന്താ പറയുക, ഞങ്ങൾ കല്യാണത്തിന് വരുന്നത് ഞങ്ങളുടെ വീട്ടുകാർക്കും അറിയില്ല, ഞങ്ങൾ അവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നത് കല്യാണം നടത്തുന്ന കല്യാണമുള്ള ആളുകൾക്കും അറിയില്ല. അന്നൊക്കെ കുട്ടികളായതുകൊണ്ട് അന്ന് കുട്ടിക്കാലത്തെ കുട്ടിത്തുള്ള ആ ഒരു കുറുമ്പിൽ കാട്ടിയ ഓരോ പരിപാടികളാണ് അതൊക്കെ. കല്യാണം ഉണ്ടാവുമൊന്നുമില്ല, എവിടുത്തോ ആരതോ കല്യാണമായിരിക്കും. പക്ഷെ എന്നാലും കല്യാണത്തിന് പോയിട്ട് ബിരിയാണി ആണെങ്കിൽ ബിരിയാണി, സദ്യ ആണെങ്കിൽ സദ്യ ഒക്കെ കഴിച്ച് ഉഷാറായിട്ട് ഒരു 5-8 ആൾക്കാരൊക്കെ ഉണ്ടാവും ഞങ്ങൾ. അതൊക്കെ നല്ല രസമായിരുന്നു.
അതൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ നല്ല എന്താ പറയുക, നല്ല നല്ല ഓർമ്മകളാണ്. അന്ന് കാട്ടിക്കൂട്ടിയ ഒരുപാട് സംഭവങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. കുട്ടിക്കാലത്ത് നമ്മൾ കാട്ടിക്കൂട്ടിയ ഒരുപാട് കാര്യങ്ങൾ, അതൊക്കെ ഇന്ന് നമ്മൾ ഓർത്ത് ചിരിക്കുന്നുണ്ടാവാം. ചിലത് നമുക്ക് വളരെ വിഷമമാണ്. കാരണം ആ ഒരു ടൈം കഴിഞ്ഞു പോയതല്ലേ. നമുക്ക് പോയ കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സന്തോഷത്തേക്കാൾ കൂടുതൽ വിഷമമാണ് ഉണ്ടാവുക. ഏതായാലും കമൻറ്റുകളിലൊക്കെ ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന ഒരു കാര്യം എന്താ പറയുക, ഈ കഴിഞ്ഞ വീഡിയോക്ക് ലെങ്ത് വളരെ കുറവായിരുന്നു. അപ്പോൾ ലെങ്ത് കൂട്ടണമെന്നാണ്. നേരത്തെ 10:20-ന് നമ്മൾ മുന്നിലായിരുന്നു. ഒരു 10:40-ന് നമ്മൾ വീണ്ടും മുന്നിലാണ്. ഒരു ട്രിപ്പ് എടുത്ത് ബാക്കിൽ തള്ളി ഉടത്തി വീണ്ടും 10:40-ന്. അപ്പോൾ അത്യാവശ്യം വണ്ടികൾ പോയി. ഈ CNA ഓഡിറ്റോറിയത്തിലൊക്കെ കല്യാണം ഉണ്ടാകുമ്പോൾ അത്യാവശ്യം ലോക്കൽ ഇവിടുന്ന് പോകും. അപ്പം അങ്ങനത്തെ ഒരു മെച്ചമുണ്ട്. ഇനിയിപ്പോൾ നമ്മൾക്ക് അടുത്തത് ആര് വരും എന്ന് നോക്കാം. വരുന്നുണ്ട് ആളുകൾ, ഞാൻ ശ്രദ്ധിക്കട്ടെ കേട്ടോ. വീണ്ടും CNA ആയിരുന്നു ഓടുക. പത്തോണ്ട ഞാൻ മാത്രമല്ല CNAക്ക് പോയത്. രാവിലെ വന്നിട്ട് എത്ര എടുത്തു CNA?
ഞാൻ
4 ലോക്കൽ ഇവിടെ നിർത്താം, 4 CNA. ആ കല്യാണം കാക്കുണ്ടോ? ആ നമുക്ക് പോകട്ടെ. കാരണം നമ്മളെ സ്റ്റാൻഡിലെ മാനേജേട്ടൻ്റെ ആ കുടുംബത്തിൽ ആരുള്ള കല്യാണം നമുക്ക് വേണമെങ്കിൽ പോവാം. വീടിന് വിളിച്ചിട്ട് വേണമെങ്കിൽ ചോറിനാണെങ്കിൽ പോവാം. മൂപ്പര് 4 ട്രിപ്പ് അടുത്ത്, മൂപ്പര് 4 CNA പോയത്. എന്താ കാട്ടെ, ഒരു ലോക്കല് കിട്ടിയിട്ട് ഇങ്ങനെ പോകുന്ന പോക്കിലേ വൈക്കുന്ന ആൾക്കാരെ കിട്ടണം. അതായത് ലൈനിന്നല്ല, ഓട്ടോ സ്റ്റാൻഡിൽ നിന്നല്ല, ഇങ്ങനെ പോകുന്ന പോക്കിൽ മടക്കോ അല്ലെങ്കിൽ വേറെ എവിടേക്കേലൊക്കെ ചെറിയ ലോക്കലൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ല രസമാണ് ഈ പരിപാടി. ഇതിപ്പോ അതൊന്നുമില്ലേ, പോകുന്ന വഴിയിൽ റോട്ടിൽ ആളുകളില്ല. ഉണ്ടെങ്കിൽ തന്നെ ഒന്നോ രണ്ടാളുകൾ, പക്ഷേ അവർക്കൊന്നും വണ്ടി വേണ്ടെന്നുള്ള മൈൻഡാണ്. എന്താ ചെയ്യാ, ഈ പോക്ക് അങ്ങനെ അങ്ങാടി ലൈനെത്തോളം പോവാ, അവിടെ കൊണ്ടുപോയി നിർത്തിയിടുക, മുന്നേക്ക് എത്തുക, അടുത്ത ലോക്കൽ എടുക്കുക. ഇതിപ്പോ മുന്നേക്ക് എത്തിയിട്ട് കിട്ടിയതാണ്. മുന്നേക്ക് പക്ഷേ ഞാൻ നേരത്തെ എത്തിയിട്ടോ, ഞാൻ ഒരു 15 മിനിറ്റ് കൊണ്ട് ഞാൻ മുന്നേക്ക് എത്തിയായിരുന്നു. ട്രിപ്പൊക്കെ വെറും ലോക്കൽ ലോക്കൽ ഓടി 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 ചടക്കലോടി. കാരണം മുന്നിക്കെത്തുക 30 റുപ്യ ട്രിപ്പ് അതന്നെ ഉള്ളൂ. ഒരു 5 6 7 എണ്ണൊക്കെ എടുത്തിയാ ദാഹം. പത്തണിക്കല്ല ഇറങ്ങണം, അവിടെ ഒന്നും ഹോട്ടലിൽ പോണില്ല. വെള്ളം കുടിച്ച് ദാഹവും വിശപ്പും അകറ്റുക. ഒരു 1-1:30 ആകുമ്പോൾ വീട്ടിൽ പോവാ, ചോറിനാ. വെറുതെ അല്ല വണ്ടി അനങ്ങാത്ത. ഇവിടെ ഫസ്റ്റ് ഗ്യാപ്പിൽ ഡ്രൈവർ ഇല്ല. അല്ല, എന്താ നിങ്ങളെ വിചാരം? മുന്നിലിരിക്കണ്ടേ?
அந்த ചൂട് കാരണം ഇരിക്കാൻ കഴിയില്ല, ഭയങ്കരமான പ്രശ്നമാണ്.
കഴിയുമ പ്രശ്നമാണ്.
എന്ത്
ചൂട് പക്കത്തിലെ പൊതുവാണ്.
ഞാൻ വേറെന്തോ കേട്ട്. ഓടിയോ? 500
ഇല്ല, ഇത് മോശമാണ്.
നാലിനടുത്തോളി, മോശം തീരട്ടെ. വേണ്ട. നമ്മളെ AC-യിൽ വന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഫ്ലോറസ്റ്റ് 71 എന്നുള്ള പേര് അതെങ്ങനെ കിട്ടി എന്നുള്ളത്. ഇപ്പോൾ ഇന്നും കൂടി ഇൻസ്റ്റയിൽ നമ്മുടെ സുഹൃത്ത് ചോദിച്ചായിരുന്നു മെസ്സേജ് അയച്ചിട്ട്. പിന്നെ വണ്ടി നിൽക്കുന്നത് അവിടെ കേട്ടോ. അങ്ങനെ ഒരു ദിവസം ഞാൻ എൻ്റെ ചാനൽ സ്റ്റാർട്ട് ചെയ്ത നേരത്തെ ഞാനിവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അന്ന് ഇവിടെ ഒന്നും ഇങ്ങനെയല്ല, ഈ കടയൊന്നും ഇങ്ങനെ ക്ലിയർ ആയിട്ടില്ല, കട്ടൊന്നും പതിച്ചില്ല, അന്ന് ആ കൈവരിയില്ല, ഫുട്പാത്തൊന്നും അത്ര ക്ലിയർ അല്ല, ഒരുപാട് മാറ്റങ്ങൾ ഇന്ന് സംഭവിച്ചു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് എൻ്റെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഞാൻ വന്ന് ഇവിടെ അങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ ഒരു സുഹൃത്തിനോട്, ഓട്ടോ സുഹൃത്തിനോട് ഞാൻ എന്താ കഥ ഓട്ടോക്കല്ലേ, അങ്ങനെ എന്തോ സംസാരത്തിനിടയിൽ ഒരു ഫ്ലോ എന്നുള്ള സംസാരം വന്നായിരുന്നു. അതൊക്കെ ഒരു ഫ്ലോൻ്റെ ഭാഗമായിട്ടൊക്കെ നടന്നു പോകുന്നുള്ള രീതിയിലുള്ള സംസാരം വന്നു. അതിൽ ഫസ്റ്റ് കിട്ടി. ഫസ്റ്റ് എന്നല്ല, എനിക്ക് ഫ്ലോ എന്തുകൊണ്ട് ഫ്ലോ വെച്ചുകൂടാ ചാനൽ, വെറും ഫ്ലോ വെച്ചാൽ ഒരു തൃപ്തി കുറവ്. അന്ന് ഞങ്ങൾ ഇവിടെ ഈ ബെഞ്ചൊന്നുമില്ല, ഞങ്ങൾ ഇരിക്കാൻ ഇവിടെയാണ് ഇരിക്കുക, ഇതുമ്മല ഇരുന്നത്. ഇത് ഞങ്ങൾക്ക് വേണ്ടി ഇരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്, ഈ ബിൽഡിംഗ് ഓണർ ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി തന്നതായിരുന്നു. അപ്പോൾ അതും ഇരുന്നിട്ട് ഞാൻ ആലോചിച്ചു. അപ്പോൾ ഞാൻ വേറെ ഒരുത്തൻ വന്നു, ഇന്ന് വളരെ മോശമല്ലേ, അതിൽ ഞാൻ പറഞ്ഞു ഇന്ന് ഫുള്ള് റെസ്റ്റാണ് പറഞ്ഞു. ആ റെസ്റ്റ്, അങ്ങനെ ആ റെസ്റ്റ് കിട്ടണമെങ്കിൽ അങ്ങനെ ഈ ആ ഫ്ലോവും ആ റെസ്റ്റും കിട്ടി. അപ്പോൾ ഫ്ലോ റെസ്റ്റായി. അല്ലെങ്കിൽ റെസ്റ്റ് ഫ്ലോ ആക്കണോ, റെസ്റ്റ് ഫ്ലോ ആണോ നല്ലത്, ഫ്ലോ റെസ്റ്റ് ആണോ നല്ലത്, അതിങ്ങനെ ആലോചിക്കുക. അതിനൊന്നും അർത്ഥമൊന്നും എന്താ നോക്കിയിട്ടില്ല അപ്പോഴൊന്നും. പിന്നെയാണ് ഞാൻ അത് മാത്രമല്ല എന്തെങ്കിലുമൊക്കെ കൈക്ക് ചേർക്കരുത്. അപ്പം ഞാൻ ഫ്ലോറസ്റ്റ് 1 2 3 എന്ന് ഫസ്റ്റ് ചേർത്ത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വണ്ടി അവിടെയാണല്ലോ. ഞാൻ പറയാൻ കാരണം വെച്ചാൽ ഞാൻ ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കുമ്പോൾ അന്ന് ഈ ബോർഡ് കാര്യങ്ങൾ ഈ കമ്പി ഇതൊന്നും ഇവിടെ അല്ല, ഒന്നും മറയായിട്ടില്ല, വണ്ടീനെ ഫ്രീ ആയിട്ട് അവിടെ നിന്ന് കാണാം. KL 71, KL 71 ഞങ്ങളുടെ രജിസ്ട്രേഷൻ കോഡ് എന്ന് പറയുന്നത്. അങ്ങനെ KL 71. അപ്പോൾ KL 10 കൊടുക്കണം, ഫ്ലോറസ്റ്റ് 10 ഒരു മാച്ചിങ് കുറവുണ്ട്. ഫ്ലോറസ്റ്റ് 71 നല്ല മാച്ചിങ് ആവണ്ടേ, അല്ലെങ്കിൽ റെസ്റ്റ് ഫ്ലോ 71 അത് അത്ര പോരാ. അപ്പോൾ അങ്ങനെ അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ലാസ്റ്റ് ഞാൻ ഫ്ലോറസ്റ്റ് 71 എന്നാക്കാൻ കഴിച്ചു. അങ്ങനെയാണ് നമ്മുടെ ചാനലിൻ്റെ പേര് വരുന്നത്, ഫ്ലോറസ്റ്റ് 71 എന്ന്. അല്ലാതെ ഞാനത് വലിയ രീതിയിൽ ചിന്തിച്ചെടുത്ത് അർത്ഥങ്ങൾ കണ്ടെത്തി ഉണ്ടാക്കിയ ഒരു പേരല്ല ഫ്ലോറസ്റ്റ് 71 എന്ന് പറയുന്നത്. അത് എൻ്റെ നാടിനൊന്ന് മെൻഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു 71 കൊടുത്തത് എന്നുള്ളതാണ്. പിന്നെ ബാക്കിയൊക്കെ ഞാനിവിടെ നിൽക്കുമ്പോൾ അന്നത്തെ ദിവസം സംഭവിച്ചത് ഞാൻ സംസാരിച്ചതുമായിട്ടുള്ളതിൽ രണ്ട് വാക്കുകൾ എടുത്തിട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ ഫ്ലോ എന്ന് പറഞ്ഞാൽ ഒഴുക്കും, റെസ്റ്റ് എന്ന് പറഞ്ഞാൽ വിശ്രമം, 71 എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ രജിസ്ട്രേഷൻ കോഡുമാണ് നിലമ്പൂരിൻ്റെ. അത്ര മാത്രമുള്ളൂ നമ്മളുടെ പേര്. അപ്പോൾ ഇനി പേരിൻ്റെ സംശയങ്ങൾ ഇനിയും ചോദിക്കരുത്, പുതിയ ആളുകൾക്കുണ്ടാവും, പഴയ ആളുകൾ ചോദിക്കരുത്. അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് വ്യക്തമായിട്ട് പറഞ്ഞത്. അന്ന് ഈ ഒരു ഏരിയയിൽ നിന്നുകൊണ്ടായിരുന്നു ഞാൻ ആ ഒരു പേര് എൻ്റെ ചാനലിന് വേണ്ടി ഉണ്ടാക്കുന്നത്. എന്താല്ലേ, ഏതായാലും ഇവിടെ നിൽക്കണം, കുറേ നേരമായി, അവിടുത്തെ ലോക്കൽ പോലും കിട്ടുന്നില്ല. അവിടെ ഇങ്ങനെ റെസ്റ്റിലാണ്, ഇതാണ് ആ റെസ്റ്റ്. അടുത്ത ലോക്കലും പോയി പോന്നു.
ഈ കളി കളിച്ചിട്ട് കാര്യമില്ല, കളി കുറവാണ്. കളി കുറവല്ല, കളി ഉണ്ട്, പക്ഷേങ്കിൽ ചെറു കളിയാണ്. വലിയൊരു കളി ഒരു 200 റുപ്യൻ്റെ കളി കളിച്ചാലേ നമ്മൾക്കിന്ന് കഴിച്ചിലാകാൻ വേണ്ടി പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളിന്ന് ലോക്കായി പോകും. നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി കഴിയില്ലല്ലേ. ഏതായാലും സ്റ്റാൻഡിലേക്ക് ഇനിയിപ്പോൾ അവസാന ട്രിപ്പ് എടുക്കാൻ നേരമായി. ഇപ്പൊ സമയം 1:05. ഇനി എവിടേക്ക് വണ്ടി കയറണ്? ഇറങ്ങട്ടെ അങ്ങോട്ട്.
ഞാൻ അതിലെ പോന്നോണ്ടില്ല.
ഇതിലെ ചെടിണ്ടേ, ഇതിലെ പോരാൻ കഴിയില്ല. അങ്ങോട്ട് ഇറങ്ങ്, അങ്ങോട്ട് ഇറങ്ങി നിൽക്കുക. കുളിച്ചോ?
കൊച്ചു കൊച്ചു.
ഓ കുളിച്ചു, കൺമഷിയൊക്കെ എഴുതി പൊട്ടൊക്കെ.
ഇവിടെ നല്ല തല പൊട്ടിയിട്ട് മുടിയായി തിന്നുമ്പ.
ആ എവിടെ തിണ്ടുമല്ലോ? എപ്പോ?
ഇന്നലെ
ഇന്നലെ ഞാൻ അറിഞ്ഞില്ല.
ഇവിടെ
മുറിയൊന്നുമില്ല,
ഉണ്ട്.
എല്ലാം മുട്ടിയിട്ടുള്ളൂ അല്ലേ?
ചെറിയ മുടിയാ.
ചെറിയ മുറിയാണ് പോലെ. ഞാൻ ചോറിനാൻ വേണ്ടിയിട്ട് വന്നു. ഇന്നലത്തെ പനി മേൽവേദന ചെറുതായിട്ടുണ്ട്. അതായത് ഈ കുറേ നേരം ഇരുന്ന് എണീക്കുമ്പോൾ ഊരക്ക് ചെറിയൊരു എന്താ പറയുക, ഒരു വേദന പോലെ. വേദന അല്ലേ, കുളത്തിപ്പിടുത്തം.
അക്ക
ചക്കേ
ചക്കല്ല, അക്ക ചക്ക.
നമ്മൾ ചാവി വരും ഇപ്പോൾ വണ്ടി വന്ന്. ചാവി ഊരി എടുത്തേക്കൊന്നും വേണ്ട, ബാറ്ററി ഇറങ്ങാതൊക്കെ വേണ്ടിയിട്ട് പേഴ്സ് എടുത്തേക്ക. പേഴ്സ് എടുത്തേക്ക, കൊണ്ടുപോകണവന് ലാഭമൊന്നുമില്ല. എന്നാലും വാ. ഇത് മാമുന്നാ? ആ മാമുന്നാ. അവളെ തലമ്മ മുറിയായി. തലമ്മ മുറിയായില്ലേ? ആ ആ എവിടെ?
എവിടെയോ?
ആ അതുമ്മലൊക്കെ തട്ടിയാ മുറിയാവും കേട്ടോ.
ഇവിടെ തട്ടി ഉണ്ട്.
ഇത് ശ്രദ്ധിച്ചില്ലേ? അപ്പോൾ ശ്രദ്ധിച്ചോ? എന്നിട്ട് എങ്ങനെയാ മുട്ടിയത് പോയി?
അങ്ങനെ ഞാൻ ഇങ്ങോട്ട് പോരണപ്പോ
ആ അത്ര നീളല്ലല്ലേ ജി, എന്നിട്ട് മുട്ടിയില്ലേ? സാരല്ല, ഇനി ശ്രദ്ധിക്കാണ്ടോ. 10 20 25 20 28 30 34, അതായത് 340 രൂപ.
എന്റെ കച്ചാലൊക്കെ തിന്നു. ഇവിടെ കട്ടിക്കളി കട്ടിക്കോഴിക്കോഴി കച്ചനം കച്ചനം കച്ചനം
എന്താണത്? കച്ചാനം. എന്ത് കച്ചാനം? തുറക്കാൻ പറ്റിയത്?
പുറത്താക്കാൻ പറ്റും.
ഇതിൽ കുറേ ഉണ്ടല്ലോ. ഇതെന്താ ഫോണോ?
പോണല്ല പോണി
ചെയ്യ ധൂമജാലേ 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 ധൂമജാലേ. അമ്മ അവിടെ കിടക്കണം. കറിയായിട്ടില്ല?
ഇല്ല, കറിയാവണുള്ളൂ.
ടൈം എടുക്കോ?
ഇല്ല, ടൈം എടുക്കൂല.
എന്താ ഇങ്ങനെ?
ചിക്കന്.
ചിക്കനാ? ചിക്കനാണോ പറയുന്നത്?
അല്ല.
തോക്കൊക്കെ താത്തം കൂടെ. നല്ല ചിക്കൻ കറി ഉണ്ട്. നമ്മ അങ്ങാടി പോയപ്പോൾ വാങ്ങിയത് ചിക്കൻ കൂട്ടി ചോറ്.
പിന്നെ എന്താ പറയുക, 10 മണിക്ക് തിന്നാത്തോണ്ടേ നല്ല വിശപ്പുണ്ട്. സംഭവം കറി ഇനി ആവാനൊക്കെ ഉണ്ട്. ഈ കറി കഴിക്കണേ പൊരിക്കുണ്ടല്ലേ, കുറച്ച് പൊരിച്ചതൊക്കെ ആവാണ്ട്. ആര് തിന്നിട്ടില്ല. ആരൊക്കെ ചോറാണ്ടേ? വേണ്ടേ? വേണ്ട. അവളാ പൊരിച്ചത് ആയിട്ട് തിന്നുണ്ടാവുള്ളൂ. അപ്പോൾ പൊരിയൊക്കെ വേണം. ഞാനത് കഴിക്കട്ടെ. 10 മണിക്ക് തിന്നാത്തോണ്ട് നല്ല വിശപ്പുണ്ട്. ഉച്ചയ്ക്ക് ഇവിടെ ഇരിക്കുന്നത് ഭയങ്കര ടാസ്ക്കാണ്. കാരണം സൂര്യൻ അവിടെ നിന്ന് ഇങ്ങോട്ടാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇപ്പോൾ എന്താ ഈ ഒരു ഏരിയ വരെ ഇപ്പോൾ വെയിലുണ്ട്. ഇനി ഈ ഒരു ഏരിയ ആവില്ല, അതിങ്ങനെ വന്ന് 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 നമ്മളെ കണ്ണ് ഇവിടെ നിന്ന് അങ്ങോട്ട് മറഞ്ഞ പോക്ക് ഇവിടെ വരെ നമുക്ക് വരും. ഫസ്റ്റ് ഗ്യാപ്പിലേക്ക് എത്തുമ്പോൾ മിക്കവാറും നമ്മൾ ആ ഒരു റേഞ്ചിക്ക് വെയിൽ വരും, കണ്ണ് കടിക്കും. ഈ മുഖത്തേക്ക് നല്ല പോക്ക് വെയിലിന് നല്ല പവറല്ലേ, നല്ല രീതിയിൽ കൊള്ളാൻ സാധ്യതയാണ്. വണ്ടി അവിടെയാണ്, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒരുത്തൻ പോയിക്കണ. എന്തോ ഒരു പരിപാടി ഉണ്ട് അവിടെ. ആരവിടെ?
ആരാ?
എന്തിനാ ഇത് നനക്കണേ? തോർത്തുണ്ട് നനക്കുക, തലയിലിടുക, മുഖം തുടക്കുക, ചൂട് കൊണ്ട് അല്ലേ?
തന്നെ പരിപാടി.
സാധ്യ ചൂടാണ്. ഇത് ചോറ് കഴിച്ചോ?
ചോറിനാടെ കല്യാണം രസീനയില്.
ആ സേനയില് വേലുവിൻ്റെ കുടുംബത്തിലെ കല്യാണം നിങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലേ?
പിന്നെ
വേലു വിളിച്ചില്ലേ? വേലു ഇന്നെ മറന്നാണ്. പക്ഷെ ഇല്ലാത്ത നന്നായി. സാമ്പാറും ചോറല്ലേ, അതുകൊണ്ട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല.
അടിപൊളി പായസം ഉണ്ടായിരുന്നു.
വയസ്സ് അടിപൊളിയാ. ഇപ്പൊ എനിക്ക് സ്റ്റാൻഡിൽ നിന്ന് ട്രിപ്പ് കിട്ടി. കരുവാറ്റക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. കരുവാറ്റക്കുന്ന്. കരുവാറ്റക്കുന്ന് എന്ന് പറയുമ്പോൾ നമ്മുടെ വണ്ടൂരിൽ നിന്നും വാണിയമ്പലത്തേക്ക് വരണം. വാണിയമ്പലത്തിൽ നിന്ന് മാറി പോകാനാണുള്ളത്. തിരൂർ ഭാഗത്തേക്ക് പോകുന്നൊക്കെ റോഡാണല്ലോ. അപ്പൊ ഈ ഒരു റോട്ടിൽ നമുക്കൊരു 6.5 കിലോമീറ്റർ ആയിരുന്നു ഈ ഒരു ട്രിപ്പ് ഉണ്ടായിരുന്നത്. 6.5 കിലോമീറ്റർ കേട്ടോ. 6.5 കിലോമീറ്റർ ഞങ്ങൾ ഇത് വൺ സൈഡാണല്ലേ അവിടെ കൊണ്ടുവിടാനാണ്. 6.5 കിലോമീറ്ററിന് 140 റുപ്യാണ്. പക്ഷേങ്കിൽ ഞാൻ 130 വാങ്ങി. ഞാൻ ഈ അര കിലോമീറ്ററിന്റെ കാര്യം മറന്നുപോയി. അപ്പൊ അങ്ങനെ ഇടയ്ക്ക് സംഭവിക്കാറുണ്ട്. ഈ അര കിലോമീറ്റർ ഒക്കെ നമുക്ക് ഓർത്ത് വെക്കുമ്പോഴേ, നമ്മള് കിലോമീറ്റർ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഇതില് കിലോമീറ്റർ ഓർത്ത് വെക്കാറാണ് പതിവ്. അപ്പൊ അങ്ങനെ ഓർത്ത് വെച്ചപ്പോ ഒരു അര കിലോമീറ്റർ മറന്നുപോയി. അര കിലോമീറ്റർ മറന്നു പോയി കഴിഞ്ഞാൽ 10 രൂപ വാടകയിൽ കുറയും. അര കിലോമീറ്റർ കൂടി കഴിഞ്ഞാൽ 10 രൂപ കൂടും ചെയ്യും. ഏതായാലും കുഴപ്പമില്ല, നമുക്ക് ആ ഒരു നമ്മൾ മറന്നതാണ്, നമ്മളെ ഇതുകൊണ്ടാണ് സംഭവിച്ചത്. കരിമ്പ് ജ്യൂസിന്റെ കടയാണ് പോലെ. ഈ ചൂടൊക്കെ കുടിക്കണമല്ല, എപ്പോഴും കുടിക്കാൻ വേണ്ടി അല്ല. അതിപ്പോ ഒരു കമ്പത്തിലങ്ങനെ പോയപ്പോഴേ ഇതിങ്ങനെ എന്നും കാണും. ചെങ്ങായിമാരെ, ചെക്കന്മാരെ കാര്യം, ചെക്കന്മാർ ഇതിനു മുമ്പ് ഏതൊരു യൂട്യൂബ് ചാനലിലെ ഏതൊരു വീഡിയോയിൽ പെട്ടിക്കണ്. ചെക്കന്മാർക്ക് നല്ല കളിയാക്കലിട്ടിക്കണ്, നല്ല ഊക്കലിട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവര് പറയാണ്, ദയവ് ചെയ്ത് ഞങ്ങളെ മുഖം കാണിക്കരുത്, ഞങ്ങളെ വീഡിയോയിൽ വിടരുത്. അപ്പൊ പിന്നെ അവരുടെ ആ ഒരു ഇത് മാനിക്കണല്ലോ. അപ്പൊ അതുകൊണ്ടാണ് അവരുടെ മുഖം കാണിക്കാഞ്ഞത്.
അവിടെ പരമാവധി അവരെ ഒഴിവാക്കിക്കൊണ്ട് ഷോട്ടുകളാക്കി മാറ്റിയത്. ഏതായാലും ചെക്കന്മാരെ നമ്മുടെ വീഡിയോയിൽ കണ്ടാണ്ട് ആരും കളിയാക്കണ്ട. നാടിനടുത്തുള്ള സ്ഥലമുള്ള ചാത്രാംപോയിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ് ഒരു ഫോൺ ട്രിപ്പ്. ഇതിലൊക്കെ കാണാൻ നല്ല മനോഹരമാണ്, നല്ല ഭംഗിയാണ് കാണാൻ. ഫോൺ ട്രിപ്പ് ഒരു അങ്ങാടിയിലേക്കായിരിക്കും. 50 റുപ്യ 50 റുപ്യ കിട്ടും. ഇപ്പോഴാണ് ഫോൺ ട്രിപ്പ് കുറഞ്ഞത്. ഞാൻ യാത്ര പോണതിൻ്റെ ഒക്കെ മുന്നേ ഫസ്റ്റ് തുടക്കത്തിലെ യാത്ര പോണതിൻ്റെ മുന്നേ പോയിട്ട് വെറും ഫോൺ ട്രിപ്പ് തന്നെ ഉള്ളായിരുന്നു. അന്നൊക്കെ നമ്മൾ മിനിമം ഒരു ടാർഗറ്റ് നമ്മളുടെ 1300 ആയിരുന്നു. 1300 റുപ്യക്ക് എന്തായാലും ഓടിയിരുന്നു ഒരു ദിവസം. ഞാൻ അതൊക്കെ ഒഴിവാക്കി അതൊക്കെ ഇട്ട് വന്നിട്ടാണ് ഞാൻ ഈ യാത്ര ആരംഭിക്കുന്നത്. കാരണം യാത്രയോടുള്ള പിരാന്ത് അല്ലാത്ത പരിഹാരമില്ലാത്ത ചില വിഷയങ്ങളാണത്. ഈ നേരമാകുമ്പോഴേക്ക് വെയിൽ ഫുള്ളായിട്ട് നമ്മളുടെ മുഖത്തേക്കായിരിക്കും. നേരെ നോക്കാൻ വേണ്ടി തന്നെ കഴിയില്ല, കണ്ണുക്ക് കറക്റ്റായിരിക്കും. ഇപ്പം സമയം 5-5:30 ആയി. ഈ 5-5:30 നേരത്തെ ഈ ഒരു പോക്ക് വെയിൽ ഭയങ്കര വിഷയമാണ്. അങ്ങനെ ഫസ്റ്റ് ഗ്യാപ്പിലാണ്. ഫസ്റ്റ് ഗ്യാപ്പിൽ പിന്നെ നമുക്ക് വല്ലാതെ അങ്ങോട്ട് നോക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് വലിയ വിഷയമില്ല. പക്ഷെ എന്നാലും കണ്ണൊക്കെ നല്ല ലൈറ്റായിരിക്കും. ബാക്കിലാണ് മക്കളെ, ബാക്കിലാ. ഇവിടെ ആരെങ്കിലും കിട്ടുമോ നോക്കാം. അതെ, ഞാൻ ഇപ്പോൾ ലോക്കൽ പോയി. ലോക്കൽ എന്ന് പറഞ്ഞാൽ 50 റുപ്യ ട്രിപ്പായിരുന്നു. ഞാൻ ലോക്കലിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടാണ് പറയണത്. ആ 50 കിട്ടി. റിട്ടേൺ പോന്നപ്പോൾ രണ്ടാളെ കിട്ടി. വീണ്ടും ഞാനിങ്ങനെ അങ്ങാടിക്ക് എത്തുന്നതിന് മുന്നായിട്ട് ഒരു ലോക്കൽ കൂടി കിട്ടി 30 റുപ്യ. അപ്പം എത്രയായി? 100 റുപ്യയായി. അത് കഴിഞ്ഞിട്ട് ആ 30 റുപ്യേനെ കൊണ്ടിട്ട് വന്നപ്പോൾ 3 ഭായിമാരെ കിട്ടി അങ്ങാടിയിലേക്ക്. 130 റുപ്യേൻ്റെ ട്രിപ്പായി. ഒരു 50 റുപ്യേൻ്റെ ട്രിപ്പ് കഴിഞ്ഞു, അത് 130 റുപ്യേൻ്റെ ട്രിപ്പായി. അതാ പറഞ്ഞ ലോക്കൽ പോവാതിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ വൻ നഷ്ടമായിരിക്കും. പോയി കഴിഞ്ഞാൽ ഇതുപോലെ അങ്ങോട്ട് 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 വേറെ കൂട്ടിക്കുളത്തി അങ്ങനെ ട്രിപ്പുകൾ കിട്ടും. വണ്ടൂർക്കാരനാണ്. എത്ര രൂപയ്ക്ക് ഓടി വെച്ച് നോക്കാം. രാവിലെ തൊട്ട് ഈ നേരം വരെ ആയില്ലേ, 6:30 മണിയായി. എന്താ കളിന്റെ അവസ്ഥ എന്താ?
കളി ഇന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്ന ദിവസങ്ങളാണ് ഈ ശനി ഞായറൊക്കെ. ഒരു 500 രൂപ ആവണം
കഷ്ടിയ.
ഇൻഷാ അല്ലാ. ഇനിയും സമയമുണ്ടല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയാണ്.
ആ പിന്നെ ഞങ്ങളെല്ലാരും വണ്ടൂർക്കാരാണെങ്കിലും വണ്ടൂർക്കാരന് ഒറിജിനലാട്ടത്.
പക്ഷെ ഞാനറിയാതെ ഇതിൽ വേറൊരു വണ്ടൂക്കാരനും കൂടി കളിക്കുന്നുണ്ട്.
കമന്റ് ബോക്സിൽ ആരോ നമ്മളൊരു വണ്ടൂർക്കാരനും കൂടി ഉണ്ട്. അപ്പൊ ആ കളിയാണ്. എന്തായാലും നമ്മളെ ഈ വണ്ടിനെ കാളക്കൊമ്പെന്ന് പേരിട്ട് വിളിച്ച വ്യക്തിയാണ് ഈ ഒരു വ്യക്തി. അതുപോലെ തന്നെ ഓട്ടത്തിന് കളി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു വ്യക്തി. അതിനൊരുപാട് പഠിക്കാണ്ട് ഇവിടുന്ന് കുറെ. എപ്പോഴും കിട്ടൂല, എപ്പോഴെങ്കിലൊക്കെ ലൈനിൽ കാണുള്ളൂ. ഞാൻ ഇന്നിപ്പോ ഓട്ടല്ലോ ഉണ്ട്, അവനോട് കുത്തിരിക്കാണ് അല്ലേ?
അതെ, ചായ കുടിച്ചു.
ചായ കുടിച്ചോ?
ചായ പോട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് നിർബന്ധമാണല്ലോ.
ചായ കുടിച്ചു, നിർബന്ധമാണ്. അതെ, അത് നോക്കണ്ട. ശരിയാ, ചായ ഞാൻ കുടിച്ചില്ല, ഞാൻ ചായ കുടിക്കണം. ശേഷിച്ച് വീട്ടിലേക്കൊന്ന് പോകണം, ചിലപ്പോ വീട്ടിൽ നിന്നാവും കുടിക്കും. നോക്കാം.
വീട്ടിലേക്ക് പോവാണ്. എൻ്റെ സ്റ്റുഡിയോയിൽ ഞാൻ വണ്ടി നിർത്തി. എൻ്റെ സ്റ്റുഡിയോ ആണ്, എൻ്റെ എല്ലാമാണ് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ പരിപാടി വീട്ടിലേക്ക് പോകാനുള്ള കാരണമുണ്ട്, അത് ഞാൻ പറയാം. കാരണം എന്താ വെച്ചാൽ വീട്ടിലേക്ക് പോണത് ഒരു പാർക്ക് കൊണ്ടാന്ന് പറഞ്ഞിരുന്ന പോലെ. അപ്പം അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന എത്ര റുപ്യ കൂടി എന്നുള്ളത് നമുക്കിതൊന്ന് എണ്ണി നോക്കാം. ഇതൊക്കെ ആദ്യം ഒന്ന് വൃത്തിക്കാക്കാണ്ട്, കാരണം പൈസയൊക്കെ ഇങ്ങനെ അല്ലി ചില്ലി 50 10 20 30 അങ്ങനെ നടക്കണം. വലിയൊരു നോട്ട് ഇതിലില്ല, ഏറ്റവും വലിയ നോട്ട് 50 ആണ്. ഒന്ന് റെഡിയാക്കട്ടെ കേട്ടോ. അതായത് ഉച്ച വരെ നമ്മൾ ഓടിയത് 340, ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ഓടുന്നത് 440. അങ്ങനെ ആകുമ്പോൾ നമ്മൾ 780 രൂപയ്ക്ക് ഓടി. ഇനി വീട്ടിൽ പോവാം. കുട്ടികളെ പാർക്ക് കൊണ്ടുപോകാൻ സമയം ഓലൊരു 7:30 ആകുമ്പോഴേക്ക് വരാനാണ് പറഞ്ഞത്. ഇപ്പോൾ 7:10 ആയിട്ടുള്ളൂ. നമുക്ക് പോയി നോക്കാം, വീട്ടിലേക്ക് പോയേക്കാം. ആ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ റെഡിയാണ്. അടയ്ക്ക് അടയ്ക്ക് അടയ്ക്ക്, കയറി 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 കയറി. അമ്മയുണ്ട്. ഇവിടെ എത്ര ആളുണ്ട് എന്നൊക്കെ പിന്നെ കാണാം. ഇവിടെ ഇരുടാണ് ആകെ. പോയേക്കാം. ഇതാണ് നമ്മളെ കുട്ടിപ്പട്ടാളം എന്ന് പറയുന്നത്. ഫാൻസിറ്റി പാർക്ക്. ഇത്രയും വലിയ പാർക്കുണ്ടായിട്ട് ഞാൻ ആദ്യമായിട്ടായിട്ട് വരുന്നത് കേട്ട്. പോയി നോക്കാം. എവിടെ ആര്യ? ആര്യ ഒറ്റക്ക് ഇതിലെ ചാടി കളിച്ചിന്. എവിടെ കടക്കുക? ആ ഓക്കെ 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 ഓക്കെ. ഇതിനുള്ളിൽ കയറിയപ്പോഴാ മനസ്സിലായത് ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് പൈസ ആണെന്നുള്ളത്. കാരണം ഇതിനുള്ളിൽ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ ഒരു കോംബോ ഉണ്ട് 100 റുപ്യേൻ്റെ. അപ്പോൾ അതെടുത്താണ്ട് വരെ മൂന്നാലെണ്ണത്തിൽ കയറ്റിയേക്കാണ്. എന്തേ? ആ ഓക്കെ. അപ്പോൾ കുട്ടികളൊക്കെ കയറ്റിയേക്കണ്. ഇജ്ജ് കയറുന്നില്ലല്ലോ? ഞാനും കയറുന്നില്ല. ആര്യ അമ്മയും കയറുന്നുണ്ട്. പിന്നെ കുട്ടികൾ അതിലിതിലൊക്കെ ഉണ്ട്, അതിലൊക്കെ ഉണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു? പേടിച്ചോ? തല പിന്നുണ്ടോ? ഓക്കൊരു പേടിയില്ല. ആര്യൻ്റെ അമ്മയും അച്ഛമ്മയും താട്ടന്മാരൊക്കെ കയറി യന്ത്രൂഞ്ഞാല് ഞാനും ആര്യം കയറണില്ല. ആര്യക്ക് പേടിയാണ്. ഓലൊക്കെ കളിച്ചുമ്പോ നമ്മളിവിടെ കടക്കാ തോന്നുന്നത്. വരിയടാ വരി. ഇവൽക്കാണെങ്കിൽ പോരാനും പൂതിയില്ല ചെങ്ങന്മാർ. എന്നാലും നിങ്ങൾ കയറിയില്ലേ? കുറേ എണ്ണത്തിൽ കയറിയില്ലേ? ആ പക്ഷേ
ട്രെയിനിലും എന്താ വിമാനത്തിലും.
ആ ട്രെയിനിലും വിമാനത്തിലോ? ട്രെയിനും വിമാനമൊക്കെ ചെറുതല്ലേ, അതിനേക്കാൾ വലുതല്ലേ നിങ്ങൾ കയറി.
ഞങ്ങള്
അവൻ്റെ മക്കളെ വിധത്തിലാണ് വീട്ടിലേക്ക് എത്തി. എന്നാ പിന്നെ വേറെ പരിപാടിയൊന്നുമില്ല. ആര്യതാ പാഞ്ഞു വരുന്നുണ്ട്. ആര്യ വരുന്നുണ്ടാ? ഞാൻ ഗുഡ് നൈറ്റ് പറയാ. എന്നാ പറഞ്ഞോളാ. നാളെ കാണാറടാ. നാളെ കാണാം.
അലക്കാണ്.
ഓക്കെ.